ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കർക്കിടകം രാശിക്കാരുടെ പുണർതം അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം. ഇവർക്ക്, ഈ രാശിക്കാർക്ക് ഈ ഒരു പുതുവർഷം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത്? പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് എപ്പോഴും വിദ്യാർത്ഥികളായിരിക്കും, ഉദ്യോഗാർത്ഥികളായിരിക്കും. തീർച്ചയായും കുടുംബത്തിലെ സ്ത്രീകൾക്ക് അവർക്കും ഉണ്ടാവുമല്ലോ ഈ ഒരു രാശിയിൽ അവരുടെ ഈ ഒരു വർഷം എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം.
2024 ഏപ്രിൽ 14 മുതൽ ഒരു വർഷത്തേക്കിന് വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന, അത് ഉപരിപഠനമാണെങ്കിലും ഹയർ സ്റ്റഡീസിൻ്റെ വിവിധ മേഖലകളായിരുന്നാലും അന്യദേശത്ത് പോയി പഠിക്കുന്നതാണെങ്കിലും പൊതുവേ ഒരു മങ്ങൽ ക്ഷീണകാലമായിരുന്നു. ആ ഒരവസ്ഥയ്ക്കൊക്കെ മാറ്റം വന്ന് പഠിക്കാൻ ഉത്സാഹവും ഉന്മേഷവും ഉണർവും ലഭിച്ച് മാർക്കുകൾ കൂട്ടിക്കൂട്ടി കിട്ടി അല്ലെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാവുന്ന ഒരു പുതിയ വിഷുഫലമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കർക്കിടക രാശിയിൽപ്പെട്ട പുണർതം പൂയമായില്യം നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗം ഉണ്ട്. അപ്പോൾ അവരതിൽ തിളങ്ങും.
തിളങ്ങും. കർക്കിടക രാശിക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് ഒരു പരിധി വരെ സന്തോഷിക്കാനുള്ള ഒരു സമയമാണ് ഈ ഒരു വർഷം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉദ്യോഗാർത്ഥികൾക്കും അല്ലെങ്കിൽ ബിസിനസ്സുകാർക്കും
ഉദ്യോഗാർത്ഥികൾക്ക് അവർ കൊടുത്തിരിക്കുന്ന, പണ്ട് കൊടുത്തിരിക്കുന്ന അല്ലെ ഒന്നോ രണ്ടോ വർഷം മുമ്പ് കൊടുത്തിരിക്കുന്ന അപേക്ഷകൾ അത് പരിഗണിച്ചു നിങ്ങൾ ഇൻ്റർവ്യൂവിന് ഹാജരായിക്കോളൂ, സെലക്ഷൻ ലിസ്റ്റിൽ വരിക, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ഈ വർഷം അവർക്ക് മധ്യത്തോടു കൂടി അതായത് സെപ്റ്റംബർ ഒക്ടോബറിനുള്ളിൽ സർവീസ് കയറിയിരിക്കാൻ സാധിക്കും.
അതേപോലെ തന്നെ ബിസിനസ്സുകാർക്കാണെങ്കിലും എത്രത്തോളമാണ് ഈ വർഷം അവർക്ക്?
ബിസിനസ്സുകാർക്ക് വളരെ മോശ കാലഘട്ടമായിരുന്നു. അത് ഏത് തരം ബിസിനസ്സാണെങ്കിലും ഇത് മുന്നോട്ട് കട തുടങ്ങുക, അടയ്ക്കുക എന്നുള്ളതല്ലാതെ ഒരു ലാഭം പോലും കിട്ടാത്ത കാലഘട്ടങ്ങളായിരുന്നു. അഥവാ ഉണ്ടെങ്കിൽ അത് ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കാനേ ഉള്ളൂ. ആ ഒരവസ്ഥ മാറ്റി Business നയം ഒന്ന് പുതുക്കുകയോ Business ലാഭം കണ്ടെത്തുകയോ ലാഭമുള്ള ബിസിനസ്സിലേക്ക് കാലുവെക്കുകയോ പൊതുവെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവും. കുടുംബത്തിലെ സ്ത്രീകളുടെ കാര്യം പറഞ്ഞു. സ്ത്രീകൾക്ക് കുടുംബത്തിലേക്കും ഭർത്താവിനെയും മക്കളെയും സംബന്ധിച്ച് പണം, കടം ഇവ സംബന്ധിച്ചുണ്ടായിരുന്ന ആ വലിയ ദുഃഖങ്ങളൊക്കെ മാറി കടബാധ്യതകൾ ഏതാണ്ട് കഷ്ടിച്ച് തീരാനുള്ള ഒരു എമൗണ്ട് വരുന്നുണ്ട്. പണ്ട പണയമൊക്കെ എടുക്കാനുള്ള ഇത് വരുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് മെച്ചമാവുന്നുണ്ട്. ഈ വീട്ടമ്മമാർക്ക്, ജോലിയുള്ള വീട്ടമ്മമാരാണെങ്കിൽ അവർക്കും ഒരു പ്രൊമോഷനോ ശമ്പളം കൂടുതലോ കൃത്യമായി ശമ്പളമോ അല്ലെ ഉള്ളവ കൊണ്ട് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനോ സമ്പാദ്യശീലത്തിൻ്റെ ഒരു തുടക്കം ഉണ്ട്. ഇനി വീട് പണിയാനോ എക്സ്റ്റൻഷൻ ചെയ്യാനോ മകളെയൊക്കെ അല്ലെ മകനെ കെട്ടാറായി ഒരു രണ്ട് മുറിയും കൂടുതൽ പണിയണം, പുത്തൻ പെണ്ണിന് താമസിക്കാൻ എയർ കണ്ടീഷൻ റൂം വേണം എന്നൊക്കെ മോഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഗ്രഹം മോടി പിടിപ്പിക്കാൻ ഇല്ലേ ഒരു കൊച്ചു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, നമുക്കിപ്പോൾ എയർ കണ്ടീഷൻ വീട് തന്നെ വേണമെന്നില്ല, ഒരു കൊച്ചു വസ്തു വീട് ഒരു പെര തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ വിഷുവിന് മുതൽ അടുത്ത വിഷുവിനകം പെര വെക്കാനോ വാങ്ങാനോ അധീനത വരുവാനോ പണി കഴിപ്പിക്കാനോ ഇടയാവും. ഭർത്താവിനെയും മക്കളെയും സംബന്ധിച്ച് വീട്ടമ്മമാർക്ക് മുഴുവൻ സങ്കടമൊന്നും മാറിയില്ലേലും ഒരാശ്വാസമായി. പൊതുവെ എങ്കിലും ശനിയാഴ്ച ദിവസങ്ങളിലും അതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിലും സർപ്പക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് വെള്ളിയാഴ്ച ദിവസം പിള്ളവരെ കൊണ്ട് പാടിച്ച് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി പാടിക്കുക. സർപ്പക്ഷേത്രങ്ങളിൽ മഞ്ഞപ്പൊടി നീരാടുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിങ്കൽ കൂവളമാല, അതുപോലെ പ്രദോഷവ്രതം എടുക്കുക. ഇതൊക്കെ വീട്ടമ്മമാർക്ക് നല്ലതാണ്. പുരുഷന്മാർക്ക് ചിലപ്പോൾ ഈ വ്രതമൊന്നും എടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരികയില്ല. അവർ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം, ഒരു ഗുരുവായൂരൊക്കെ പോയി ദർശനമൊക്കെ നടത്തി വന്നാൽ ഏറെക്കുറെ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഇത് വരും. ഇതര മതസ്ഥർ, ഇതര ചിന്താഗതിക്കാർ, ഇതര വിശ്വാസികൾക്ക് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസങ്ങളിൽ പുണ്യപ്രവർത്തനങ്ങൾ, കാരുണ്യപ്രവർത്തനങ്ങൾ, അന്നദാനം, മരുന്നിനൊക്കെയുള്ള പണച്ചെലവ്, സാധുക്കൾക്ക് സംരക്ഷണം, സർവോപരി കൂടുതൽ ശ്രദ്ധിക്കുക, അവനവൻ വിശ്വസിക്കുന്ന മൂർത്തികളെ കൂടുതൽ ആരാധിക്കുക, ഇപ്രകാരം ചെയ്ത് മുന്നോട്ട് പോകുക. രാഷ്ട്രീയത്തിലും മതപരമായും ജാതീയവും ട്രേഡ് യൂണിയനിലും നിൽക്കുന്നവർക്ക് കഷ്ടിച്ച് ഒരു ജയം കിട്ടാനുള്ള ഭൂരിപക്ഷമില്ല, കഷ്ടിച്ച് ജയിക്കാം. കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ചുള്ള ആ പരാജയവും നാണക്കേടുമൊക്കെ മാറി ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് ഇവരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു യോഗമുണ്ട്.
ശർമ്മജി, മെയിനായിട്ട് നമുക്ക് രോഗികളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു വർഷം.
രോഗികൾ ഈ രാശിയിൽപ്പെട്ടവർ ധാരാളമായിട്ട് ഭൂമിയിൽ പരന്നിട്ടുണ്ട്.
അതെ,
അപകടം, രോഗം, ദാരിദ്ര്യം, കടം ഇവർക്കൊക്കെ ഒരാശ്വാസമായിരിക്കും. ഈ വരുന്ന വിഷു മുതൽ അടുത്ത വിഷു വരെ രോഗികൾക്ക് രോഗങ്ങൾ പകുതി മുക്കാലും മാറും, കടക്കാർക്ക് കടം മാറിക്കിട്ടും. അതുപോലെ തന്നെ കോടതി കച്ചേരി ഒക്കെ ആയിട്ട് ആശ്രയിച്ച് നിൽക്കുന്ന ദമ്പതികളും കുടുംബക്കോടതികളും ഒക്കെയുണ്ട്. അവർക്ക് ജഡ്ജി ഏമാൻ്റെ ഒരു പുതിയ ഉത്തരവുകൾ അനുകൂലമായിട്ട് വരും. എല്ലാവർക്കും പരിഭവമില്ലാത്തൊരു ഉത്തരവുകൾ, നീതി നിർവഹണം ഉണ്ടാവും. അതുപോലെ സർവീസിലിരിക്കുന്നവർക്ക് പ്രൊമോഷൻ ലിസ്റ്റിലേക്ക് കടന്നു വരും.
ഈ ഒരു പുതുവർഷം കർക്കിടക രാശിക്കാർക്ക് ഏറ്റവും സന്തോഷം നേറിയ ഒരു ദിവസങ്ങളായിരിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം, അല്ലേ ശർമ്മ?
മേടരാശിയിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാർക്കും അതുപോലെ പുണർതം പൂയമായില്യക്കാർക്കും മകയിരം തിരുവാതിരക്കാർക്കും ഒന്നും മോശമല്ല.
ഇടവരാശിപ്പെട്ടവർക്കാണ് രോഹിണി മകയിരം നക്ഷത്രക്കാർക്കാണ്, കാർത്തിക രോഹിണി മകയിരക്കാർക്കാണ് ഒരല്പം ബാലപീഡകളും ഒക്കെയുണ്ട്.
കൂടുതൽ ആശ്വാസം ഉണ്ടാവുക. ഓ.
അവരെ സ്വന്തക്കാരും ബന്ധക്കാരും മിത്രങ്ങളും ഒക്കെ ഒന്ന് കൈയൊഴിയുന്ന മട്ടും, അതുപോലെ അവരുടെ സന്താനങ്ങളെ സംബന്ധിച്ചൊരു വലിയൊരു മനക്ലേശം, സന്താനത്തെ ചൊല്ലി മനക്ലേശം വരികയും ഒക്കെ ചെയ്യുന്നതാണ് ഇടവക്കൂറുകാർക്ക്. പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് കഷ്ടകാലങ്ങളിൽ നിന്നുള്ള മോചനത്തിൻ്റെ ഒരു ചിഹ്നം കൂടി തുടങ്ങിയിരിക്കുന്നു. മേടക്കാർ വളരെ ഞെളിഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടമാണ്. മിഥുന രാശിക്കാർ അല്പസ്വല്പം ഒന്ന് ഞെരുങ്ങിയാലും ആശ്വാസം, ദീർഘാശ്വാസം കിട്ടുന്ന രീതിയാണ്. സമസ്ത മേഖലകളിൽ നിൽക്കുന്നവർക്കും ഈ രാശിപ്പെട്ടവർക്ക് ഈ പൊതുഫലം അച്ചട്ടായിട്ടും നടക്കും. പിന്നെ അതുക്ക് മേൽ ഉള്ളവർക്ക് അവരവരുടെ ജാതകവിധി പ്രകാരം കൂടുതലായി പരിശോധിച്ചിട്ട് വേണം അതിനെപ്പറ്റി സ്ഥൂല നിർണയം ചെയ്യാനും പ്രതിവിധികളും. ഇത് പൊതുവായ ഫലമാണ്.
ഇപ്പോൾ ശർമാജി പറഞ്ഞതുപോലെ തന്നെ കർക്കിടക രാശിക്കാരിൽ ഒരു പരിധി വരെ എല്ലാവർക്കും ഒരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പുതുവർഷമായിരിക്കും ഈ ഒരു വർഷമെന്ന് നമുക്ക് ആശ്വസിക്കാം.